ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണം എന്നുള്ളത് പ്ലാൻ ചെയ്യണം കേട്ടോ. അപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്കങ്ങനെ വീഡിയോ എടുക്കാനും കഴിഞ്ഞിട്ടില്ല, പിന്നെ നമുക്ക് ഒഴിവുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് ഒഴിവുണ്ട്, മാത്രമല്ല നല്ലൊരു കാലാവസ്ഥയാണ്. അപ്പോൾ അത് കാരണമാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മളൊക്കെ നഴ്സറിയിൽ നിന്ന് നമ്മൾ മാവൻ തൈയൊക്കെ മേടിച്ച് കൊണ്ടുവരാറുള്ള ആൾക്കാരാണ്. അപ്പോൾ നല്ല ഇനം മാവൻ തൈകളൊക്കെ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മേടിച്ച് കൊണ്ടുവരും. മേടിച്ച് കൊണ്ടുവന്നിട്ട് നമ്മുടെ വീട്ടിൽ നട്ട് കഴിഞ്ഞിട്ട് ഒന്നും രണ്ടും മാസമൊക്കെ കഴിയുമ്പോൾ അതിന് പ്രത്യേകിച്ച് വളർച്ചയും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ മുരടിച്ച് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതിനൊരു സൊല്യൂഷൻ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളത് ചെയ്ത് പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അങ്ങനെ ഉണ്ടായിട്ടുള്ളവർക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ നമ്മൾ അതിനൊരു പരിഹാരം കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എന്താണെന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, ഞാൻ എങ്ങനെ ചെയ്ത് എന്നുള്ളത് കാണിക്കാനായിട്ട് ഒരു ചെറിയൊരു ഡെമോ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതേപോലെ ഒരു മാവിൻ്റെ ചെറിയൊരു കൊമ്പ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇപ്പോൾ ചെടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇതേപോലെ ഇല ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ കട്ട് ചെയ്ത് തന്നെ കൊടുക്കണം. ഇതിങ്ങനെ ഒടിച്ച് കളയാൻ പാടില്ല കേട്ടോ, ഇങ്ങനെ ഒടിച്ച് കളയാൻ പാടില്ല. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഒന്നല്ലെങ്കിൽ കത്തിയോ അല്ലെങ്കിൽ ബ്ലേഡോ പിന്നെ അല്ലെങ്കിൽ ഇതേപോലെ കട്ടറോ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഫുള്ളായിട്ട് കട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ വേറെ കാര്യം ചെയ്യാണ്ട്, അപ്പോൾ അവസാനം നമ്മൾ നിൽക്കണ ഒരു രണ്ടോ മൂന്നോ ഇല ഇങ്ങനെ നിർത്തുക. എന്നിട്ടുണ്ടല്ലോ ഇതിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു ചെറിയൊരു ഭാഗം ഇവിടെ നിൽക്കണ രീതിയിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക, ഒരു രണ്ടോ മൂന്നോ ഇല മാത്രം. ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്ത് നമ്മൾ നിർത്തേണ്ടത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി. ഈ ഒരു രീതിയിൽ മാത്രം നമ്മൾ കട്ട് ചെയ്ത് ഇങ്ങനെ നിർത്തുക. അപ്പോൾ ചെറിയ പ്ലാന്റൊക്കെ മേടിച്ചിട്ടുള്ളവർക്ക് ഇത്തരത്തിൽ പ്രോബ്ലം വരാൻ സാധ്യതയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർ മാത്രം ഇത്തരത്തിൽ ചെയ്താൽ മതി. അപ്പോൾ വലിയ പ്ലാന്റൊക്കെ ഉള്ളവർക്ക് ജസ്റ്റ് പ്രൂണിങ് മാത്രം ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, എന്നാൽ ബുഷായിട്ട് നമുക്ക് അത് വളർത്താം. അപ്പോൾ ഇത്തരത്തിലാണ് ഗൈസ് നമ്മളത് കട്ട് ചെയ്ത് നിർത്തേണ്ടത് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇനി ഞാൻ എൻ്റെ കുറച്ച് പ്ലാന്റുകൾ കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മൾ വലിയ കവറിൽ നമ്മൾ നട്ടിട്ടുള്ള കുറച്ച് പ്ലാന്റുകളാണ്. നാംഡോക്കി ഉണ്ട്, മിയാസാക്കി ഉണ്ട്, ആർട്ടോ ഇട്ടു, ബംഗനപ്പള്ളി, പിന്നെ മല്ലിക, കിങ് ഓഫ് ചക്കപ്പത്ത്, പിന്നെ ഇതും മല്ലിക കേട്ടോ. ഓക്കെ, പിന്നെ ഇനിയൊരു രണ്ട് മൂന്ന് പ്ലാന്റ് കൂടി ഉണ്ട് നമ്മളവിടെ നടാനായിട്ട്. അപ്പോൾ അതേപോലുള്ള കവർ നമുക്ക് കിട്ടിയില്ല. അപ്പോൾ ഇനിയിപ്പോൾ കവർ വന്നിട്ട് വേണം. അപ്പോൾ നമ്മൾ ഓർഡർ കൊടുത്തിട്ടേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് കണ്ടോ ഗൈസ്, ഇതൊക്കെ അങ്ങനെ മുരടിച്ച് നിന്നിരുന്ന മാവാണ്. അപ്പോൾ നമ്മൾ ഇതാണ്ടോ ഇതേപോലെ മൂന്നില മാത്രം ഇവിടെ നിർത്തി. അപ്പോൾ ഇതാണ്ടോ ഇവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ തളിരില വന്നിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതൊക്കെ അത്തരത്തിൽ വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെയൊക്കെ വലിയ വലിയ പ്ലാന്റുകൾക്ക് നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ പ്ലാന്റ് നമ്മൾ അവിടെ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ അതിനൊക്കെ നമ്മൾ ഇത്തരത്തിൽ നമ്മൾ ചെയ്ത് കൊടുത്തപ്പോൾ പുതിയ ബ്രാഞ്ചസൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങിട്ടോ. ഓക്കെ, കണ്ടോ, ഇതൊക്കെ നമ്മളിപ്പോൾ അടുത്ത് ചെയ്തിട്ടേ ഉള്ളൂ. ആദ്യം നമ്മൾ ഇതാ ഈ ഒരു മാവിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. മിയാസാക്കി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മാവാണ്, ഇതിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് വിജയിച്ചു എന്ന് കണ്ടപ്പോഴാണ് നമ്മൾ ബാക്കിയുള്ളതിലൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ബാക്കിയുള്ളതൊക്കെ പിന്നെ നമ്മൾ രണ്ടാമത് നമ്മൾ ചെയ്ത് കൊടുത്താണ്. ഓക്കെ, അപ്പോൾ ഗായ്സ് ഇത് റിസൾട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മാവുകളൊക്കെ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ മുരടിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഐഡിയ നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും റിസൾട്ട് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പിന്നെ ഇത്തരത്തിലൊക്കെ പുതിയ ഇലകൾ വരുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇൻസെക്ടിസൈഡ് അടിച്ചു കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകളൊക്കെ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഒരുപാട് പ്രാണികളൊക്കെ വന്നിട്ട് അതൊക്കെ നശിപ്പിക്കും. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇൻസെക്ടിസൈഡ് അടിച്ചു കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ അടിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ് ഇങ്ങനെ. ഓക്കെ, പിന്നെ ഗൈസ് മറ്റൊരു കാര്യം കാണിക്കാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ നമ്മുടെ ഈ ഒരു ഏരിയയിൽ ഫുള്ളായിട്ട് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. എല്ലാം നമ്മൾ പ്ലാന്റേഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ഇരുപത്തി ഒന്ന് കാല് ഇരുപത്തൊന്ന് കാല്. പിന്നെ അവിടെ ഒരു കുരുമുളകിൻ്റെ കുറ്റിക്കുരുമുളക് കാണിച്ചുതരാം കേട്ടോ. ഇത് കുരുമുളകിന് വേണ്ടിയിട്ട് നമ്മൾ നിർത്തിയിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ നാല് പുറം ഇങ്ങനെ ഇട്ടിട്ടുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ കോഴികളുണ്ട് ഇവിടെ. അപ്പോൾ അതൊക്കെ ചെനക്കി നശിപ്പിക്കേണ്ടെന്ന് കരുതിയിട്ട് അങ്ങനെ നാല് പുറം അതേപോലെ കമ്പും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെച്ചതാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു അപ്ഡേഷൻ നമ്മൾ ഉടനെ തന്നെ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ ഇടുന്നതാണ്. അപ്പോൾ ഗൈസ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്തേക്കുക, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തേക്കുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. അപ്പോൾ അതുവരേക്കും ബൈ.